സാത്താനില്ലായിരുന്നുവെങ്കിൽ നാം തെണ്ടിപ്പോകുമായിരുന്നു. അതുകൊണ്ട് സാത്താന് വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഏവർക്കും സ്വാഗതം, വന്ദനം. ഞാനിത് പറയുമ്പോൾ ഞാൻ സാത്താൻ സേവക്കാരനാണെന്ന് നിങ്ങൾ പറയരുത്. കാരണം കേരളത്തിൽ ഇപ്പോൾ സാത്താൻ സേവ വളരെയധികം കൂടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഒരു സാത്താൻ സേവ സെഷനും ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അങ്ങനെ നടക്കുന്നു എന്ന പല റിപ്പോർട്ടുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാൻ അവിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള ആശയം അല്പം വേറിട്ടതാണ്. അതുകൊണ്ട് ദയവായി ഇത് തുറന്ന മനസ്സോടെ നിങ്ങൾ ശ്രവിക്കുകയും ഇതിൻ്റെ ഉള്ളടക്കം വിമർശനാത്മകമായി തന്നെ പരിഗണിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഏവരോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സാത്താനില്ലായിരുന്നുവെങ്കിൽ നാം തെണ്ടിപ്പോകുമായിരുന്നു എന്ന് ഞാൻ പറയുവാൻ കാര്യമെന്താണ്? നമുക്ക് എല്ലാറ്റിനും പഴിചാരാനായിട്ട് ഒറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ, അത് സാത്താനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അല്ല ഞാൻ എന്നോട് തന്നെ ചോദിക്കട്ടെ, ഒരു പുണ്യവാളനെ കൊണ്ടാണോ അതോ സാത്താനെ കൊണ്ടാണോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം? നമ്മുടെ ഇപ്പോഴായി നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്ന രീതികൾ പരിശോധിച്ചാൽ യാഥാർത്ഥ്യങ്ങളോട് നാം പ്രതികരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ചുമതല ബോധം തകരുന്ന സാഹചര്യത്തിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നാം പ്രതികരിക്കുന്ന ആ വിധങ്ങൾ, മർമ്മങ്ങൾ പരിശോധിച്ചാൽ സത്യസത്യമായി പറ പറയണം, നമുക്ക് ഒരു പുണ്യവാളനെ കൊണ്ടാണോ അതോ സാത്താനെ കൊണ്ടാണോ പ്രയോജനം? ഞാൻ എൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കുന്നതിന് ഈ അടുത്തയിടെ സംഭവിച്ചൊരു കാര്യം ഉദ്ധരിക്കുന്നതാകും ഉചിതം. കാരണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് ബഹിരാകാശത്ത് നിന്ന് പറിച്ചുകൊണ്ട് വന്നതല്ല. ഈ ഭൂമിയുടെ പരപ്പിൽ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ മാത്രം എൻ്റെ മനസ്സിൽ ഉദിക്കുന്ന ചിന്തകളാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകേണ്ടതിന് ഇതാരെയും കുറ്റം വിധിക്കാനോ താറടിക്കാനോ അല്ല, ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. അത് വളരെ മനസ്സില്ലാ മനസ്സോടെ, സങ്കടത്തോടെ, ദുഃഖത്തോടെ ഞാൻ പറയുകയാണ്. ഓർത്തഡോക്സ് സഭയിലെ എഴുപത്തിയാറ് വയസ്സുള്ള ഒരു പുരോഹിതൻ പള്ളിക്ക് അകത്ത് മദ്ബഹായി വെച്ച് തന്നെ, അതിവിശുദ്ധ സ്ഥലത്ത് വെച്ച് തന്നെ, ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയോട് തികച്ചും അനാശാസ്യമായ വിധത്തിൽ, ലൈംഗിക ചുവയുള്ള വിധത്തിൽ പ്രവർത്തി പെരുമാറിയപ്പോൾ, അല്ലെങ്കിൽ ലൈംഗിക ആക്രമണം ഉൾക്കൊള്ളുന്ന രീതിയിൽ അവളോട് ഇടപെട്ടപ്പോൾ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അച്ചോ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ഒരു വീഡിയോയിൽ കൂടെ I to I സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോയിൽ അദ്ദേഹവുമായി നടത്തിയ അഭിമുഖം, അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ശരീരത്തിൽ ആ സമയത്ത് സാത്താൻ കയറിപ്പോയി കുഞ്ഞെ, ഞാൻ എന്ത് ചെയ്യാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് ആ വയോധികനായ പുരോഹിതന് അന്തോണീസ് പുണ്യവാളനെ കൊണ്ടോ സെൻറ്റ് ജോർജിനെ കൊണ്ടോ സെൻറ്റ് ജോർജിൻ്റെ ഡ്രാഗണെ കൊണ്ടോ അല്ല സെൻറ്റ് തോമസ് തോമസ് ലീഹായുടെ പാരമ്പര്യം കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ കാര്യം പറയുകയും വേണ്ട, യേശുവിൻ്റെ കാര്യം പറയുകയും വേണ്ട, വേദപുസ്തക വചനം പറയുകയും വേണ്ട, യാതൊരു പ്രയോജനവുമില്ല. ആ സമയത്ത് ആ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവന് ഏക അവലംബം, ഏക ആശ്രയം സാത്താൻ മാത്രമാണ്. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കയ്യോടെ പിടിച്ചാൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ് ആ വ്യക്തി പറയും, എന്നിൽ സാത്താൻ കയറിയിട്ടാണ് എന്ന് പറയും. ഞാൻ ചെയ്തതല്ല, സാത്താൻ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. സാത്താൻ എന്ന് പറയുന്ന ഒരു കറുത്ത ശക്തിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു തിന്മയും ചെയ്യുമായിരുന്നില്ല എന്ന നിലപാട് മാത്രമേ എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനമോ ഒരു സ്ഥാപനമോ ഒരു സഭയോ അനീതിയും അക്രമവും അഴിമതിയുമൊക്കെ ചെയ്ത് പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ ചുമതലയുള്ള ആളുകൾ, സഭയെ ഇപ്രകാരമുള്ള ചീഞ്ഞു നാറുന്ന അനുഭവത്തിലേക്ക് വഴി നടത്തിയ ആളുകൾ പറയുന്നത് ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളിതിനകത്ത് കുറ്റ കുറ്റവാളികളല്ല, ഞങ്ങളൊരു തെറ്റും ചെയ്യാൻ താല്പര്യമുള്ളവരല്ല, ഞങ്ങളെക്കൊണ്ടിങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരുത്തനുണ്ട്, അവൻ്റെ പേര് സാത്താനെന്നാണ് എന്ന് മാത്രമേ പറയുകയുള്ളൂ. അങ്ങനെ സാത്താൻ്റെ ശക്തികളിൽ നിന്ന് നമുക്ക് സംരക്ഷണം പ്രാപിക്കേണ്ടതിന് വേണ്ടി വിശ്വാസികൾ മുട്ടിപ്പായി പ്രവർത്തിക്ക പ്രാർത്ഥിക്കണം, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണം എന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന നോട്ടീസും വരും, കൽപ്പനയും വായിക്കും. ഇതാണ് നമ്മുടെ പരിപാടി. വല്ല സംശയമുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എപ്രകാരം പ്രവർത്തിക്കുന്നുവോ അതുപോലെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ ആളുകൾ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി നമുക്ക് പ്രയാസവും നഷ്ടവും വന്നാൽ അവരിൽ പ്രവർത്തിക്കുന്നത് സാത്താൻ മാത്രമാണെന്ന് നമ്മൾ പറയും.
ഇപ്പോൾ അക്രൈസ്തവരായ ആളുകൾ നമുക്കെതിരെ നിലപാടെടുക്കുമ്പോൾ അത് സാത്താന്യ ശക്തികളാണ് എന്ന് പറയും. അപ്പോൾ മതപരിവർത്തനത്തിന് വേണ്ടി അങ്ങനെ ക്രിസ്തീയ സഭകളുടെ, എല്ലാ സഭകളുടെയുമല്ല, ചില സഭകളുടെ ആൾബലം വർദ്ധിക്കുന്ന വർദ്ധിപ്പിക്കുന്ന സ്വാർത്ഥ താല്പര്യം കൊണ്ട് ബലഹീനരായ ആളുകളെ പല വിധത്തിൽ സ്വാധീനിച്ച് മതപരിവർത്തനം നടത്താനായി ഇറങ്ങി നടക്കുന്ന ആളുകൾക്ക് അടി കിട്ടും. അങ്ങനെ അടി കിട്ടുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അങ്ങനെ അടി കൊള്ളുന്നവരെപ്പറ്റി എനിക്ക് ദുഃഖമുണ്ടെങ്കിലും അങ്ങനെ അടി കൊള്ളുന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു അത്ഭുതമൊന്നുമില്ല. കാരണം നമ്മുടെ ഇടയിൽ ആരെങ്കിലും വന്ന് അവരുടെ വിശ്വാസത്തെ പ്രസംഗിച്ച് നമ്മുടെ പത്ത് ആടുകളെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മളും ചില പ്രയോഗങ്ങൾ, കരപ്രയോഗങ്ങൾ നടത്തുവാൻ മടിക്കുന്നവരല്ല എന്നതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമ്മളൊന്നും ചെയ്തതല്ല, സാത്താൻ നമുക്കെതിരെ ആയതുകൊണ്ട് നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെന്ന് മാത്രമേ നാം പറയുകയുള്ളൂ. അങ്ങനെ ഞാൻ ഉദാഹരണങ്ങൾ നൽകി കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. പൊതുവായ തത്വം ഞാൻ ആദ്യമേ അവതരിപ്പിച്ചത് ഞാൻ ഒന്നുകൂടെ ഓർ ഓർമ്മിപ്പിക്കുകയാണ്. സാത്താനില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഗതികെട്ട് പോയേനെ. കാരണം സാത്താനില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പ്രവൃത്തികളുടെ ചുമതല നമുക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു ഒരു കുട്ടി ക്ലാസ്സിൽ തോറ്റത് എന്താണെന്ന് ചോദിച്ചാൽ അവൻ പറയും, എൻ്റെ കൂട്ടുകാരെന്നെ വഴിതെറ്റിച്ചാണെന്ന് പറയും. ചിലർ പറയും, ഞങ്ങളുടെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ മൂത്ത സഹോദരൻ്റെ വിവാഹമായിരുന്നു, I was suffering from my elder brother's marriage എന്നൊക്കെ പറഞ്ഞു കളയും. അതിലുള്ള ആശയ പ്രത്യേകതകളെപ്പറ്റി ഞാൻ പ്രതിപാദിക്കുന്നില്ല. തത്വം ഇത് തന്നെയാണ്, ഒരിക്കലും ആരും ചുമതല ഏറ്റെടുക്കുകയില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം നൽകിക്കൊണ്ടാണ് വേദപുസ്തകം ആരംഭിക്കുന്നത് എന്ന് വളരെ വളരെ ശ്രദ്ധേയമാണ്. ആദാമും ഹവ്വായും ദൈവത്തിൽ നിന്ന് അകന്ന ശേഷം ദൈവം അവരെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മറുപടികൾ എന്തായിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം പതിനാറാം മൂന്നാം അധ്യായത്തിലെ പതിനാറാം വാക്യം മുതലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആദാം പറഞ്ഞു, ഹവ്വയാണ് എന്നെ ഇങ്ങനെ ചതിച്ചത്. ഹവ്വ പറഞ്ഞു, നീ ഉണ്ടാക്കിയ പാമ്പാണ് എന്നെ ചതിച്ചത്. അപ്പോൾ മനുഷ്യന് അവൻ്റെ പ്രവൃത്തിയുടെ ചുമതല ഏറ്റെടുക്കുവാൻ കഴിവില്ലാത്തത് കൊണ്ട് ആ സമയത്തൊക്കെ മനുഷ്യൻ അവലംബിക്കുന്നത്, ആശ്രയിക്കുന്നത്, ശരണം പ്രാപിക്കുന്നത് ദൈവത്തിലല്ല, സാത്താനിൽ മാത്രമാണ് എന്ന വളരെ കൗതുകമേറിയതും ശ്രദ്ധേയവുമായ ഒരു സത്യം നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ നാം അത് മനസ്സിലാക്കുവാൻ, വേണ്ടതുപോലെ ശ്രദ്ധിക്കുവാൻ കൂട്ടാക്കാറില്ല എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇവിടെ പൊതുവായി നാം മനസ്സിലാക്കേണ്ട ഒരു തത്വം ഞാൻ പറയാം. ദയവായി ഇത് ഹൃദയത്തിൽ കുറിച്ചു വെക്കണമേ എന്ന എളിമയായ ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ദൈവബോധം അല്ലെങ്കിൽ മനുഷ്യൻ എപ്പോഴൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തോട് അടുക്കുകയും ചെയ്യുന്നുവോ ആ സമയത്തൊക്കെയും അവൻ്റെ വ്യക്തിത്വത്തെ ഏറ്റവും പ്രാഥമികമായി നിയന്ത്രിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന മർമ്മം ഉത്തരവാദിത്ത ബോധമാണ്. ദൈവം മനുഷ്യ വ്യക്തിത്വത്തെ വിഭാവന ചെയ്തത് ഉത്തരവാദിത്ത ബോധം എന്ന വെളിച്ചം ഉൾപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് മനുഷ്യൻ എപ്പോഴൊക്കെ ദൈവത്തോട് അടുത്തു നിൽക്കുന്നുവോ അപ്പോഴൊക്കെയും അവൻ്റെ ഉള്ളിൽ വ്യക്തമായ ഉത്തരവാദിത്വ ബോധം ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു വിശ്വാസി ആരാണ്? ഉത്തരവാദിത്വ ബോധമുള്ളവനാണ്. A believer is one who has a sense of responsibility, who is in a state of responsibility and who recognizes that that is indeed the case. എന്നാൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലും തോറും അവൻ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്ന് ഒളിച്ചോടുകയും അതിൽ നിന്ന് മറഞ്ഞിരിക്കുകയും ചെയ്യും. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആദാമും ഹവ്വായും ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ഒളിച്ചിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ തനതായ അർത്ഥം ഒരു പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾ മനസ്സിലാക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്ത ബോധത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അവരോട് ദൈവം ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. ഓരോരുത്തരും ഉത്തരവാദിത്വം ചുമതല മറ്റാർക്കോ കൈമാറും ചെയ്യുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം ഇതാണ്. ഇപ്പോൾ ഭാരതത്തിൽ എന്തെല്ലാം അനീതി അക്രമങ്ങൾ നടക്കുന്നു, ഇതിൻ്റെ യഥാർത്ഥ ചുമതലക്കാരാരാണ് എന്ന് കണ്ടുപിടിച്ചത് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ വർഗീയ ലഹള തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള അൻപത് വർഷങ്ങളിൽ ഏതാണ്ട് ഇരുന്നൂറ് അന്വേഷണ കമ്മീഷനുകൾ, കമ്മീഷൻസ് ഓഫ് എൻക്വയറി, വലിയ വലിയ ലഹളകളെ സംബന്ധിച്ച് നിയമിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നുപോലും ഇതിൻ്റെ പ്രവൃത്തി പിറകിൽ പ്രവർത്തിച്ച കരങ്ങൾ എന്താണെന്നോ ഇതിൻ്റെ ചുമതല എവിടെ ഏൽപ്പിക്കണമെന്നോ പറഞ്ഞിട്ടില്ല. ശ്രീകൃഷ്ണ കമ്മീഷൻ ഒരു ചെറിയ ഒരു ഒരു ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുമെന്ന് തോന്നുമെങ്കിലും അതിനെ സംബന്ധിച്ചും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ സാർവലൗകികമായ മനുഷ്യൻ്റെ സ്വഭാവം ഇതാണ്, ആർക്കും ചുമതലയേൽക്കാൻ വയ്യ. ഇപ്പോൾ ക്രിസ്തീയ സഭ കേരളത്തിൽ, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലുള്ള ആളോട് ചോദിച്ചാൽ നിങ്ങളെന്താണ് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അത് കേരളത്തിൽ മുസ്ലിങ്ങളുള്ള ഉണ്ട് എന്നുള്ളതാണെന്ന് പറയും. അത് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന എത്രയോ എത്രയോ ക്രിസ്ത്യാനികളെ വ്യക്തിപരമായി എനിക്കറിയാം. അവർ സീറോ മലബാർ സഭക്കാരല്ല, എന്നാലും ഈ മുസ്ലിങ്ങളെന്ന് പറയുന്ന ഒരു ഒറ്റ ശാപം, ഒരു ശല്യമില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആത്മീയമായി സൂര്യനെ പോലെ ശോഭിച്ച് നിന്നേനെ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കഴിവുമില്ല. അതാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇപ്പം മുസ്ലിം യുവാക്കന്മാരില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പെൺകുട്ടികൾ സുരക്ഷിതരാണ്. അല്ലാതെ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൺകുട്ടികളെ സന്മാർഗത്തിൽ നടത്താനോ ഉത്തരവാദിത്വ ബോധത്തോടെ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കാനോ ഉള്ള പരിശീലനം കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിവില്ല. എന്നാൽ അതൊരു പ്രശ്നമല്ല. പിന്നെ പ്രശ്നം എന്താണ്? മുസ്ലിം സമുദായമുണ്ട്, അവരുടെ ഇടയിൽ ആൺകുട്ടികളുണ്ട്. ഇതാണ് ഈ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഇത് മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ, ഇങ്ങനെ മാത്രം പറഞ്ഞാലേ ഇതിന് മാർക്കറ്റുള്ളൂ എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു തിരുത്തലിൻ്റെ ശബ്ദമായി നിലപാടെടുക്കുമ്പോൾ എന്നെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശത്രുവാണെന്ന് ധരിപ്പിക്കുവാൻ, ഞാൻ തെറ്റിദ്ധരിപ്പിക്കുക എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, എന്ന് ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള നിലപാടുകൾ എടുക്കുന്നത്. അപ്പോൾ പറയുന്നു, എനിക്ക് മുസ്ലിം സമുദായത്തിൻ്റെ സപ്പോർട്ടുണ്ട്, അവരുടെ സാമ്പത്തികമായ ഉദവികൾ കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങൾ നിലപാടെടുക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നതിൽ സന്തോഷം കണ്ടെന്ന കണ്ടെത്തുന്നവരുടെ സന്തോഷത്തെ അല്പം പോലും കുറയ്ക്കുവാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യൻ്റെ സ്വഭാവം ഇപ്രകാരം തന്നെ. ഈ ഒരു സ്വഭാവം, അതായത് നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കുന്നു. നാം ദൈവത്തോട് അടുക്കും തോറും നമ്മുടെ ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് അകലും തോറും നമ്മുടെ ഉത്തരവാദിത്വ ബോധം അസ്തമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്ന് തികച്ചും ആത്മധൈര്യത്തോടെ ശങ്കയ്ക്ക് അല്പം പോലും മാർജിനില്ലാതെ പ്രഖ്യാപിച്ച യേശുവിൻ്റെ ജീവിതത്തിലെ, വ്യക്തിത്വത്തിലെ, പ്രവർത്തന രീതിയിലെ, ദർശനത്തിലെ ഏറ്റവും പ്രകടമായ സത്യം എന്താണ്? ചുമതലബോധമാണ്. താൻ എവിടെയായിരുന്നാലും അവിടെയൊക്കെയുമുള്ള മനുഷ്യ അവസ്ഥകളോട് എനിക്ക് ചുമതലയുണ്ട്. എന്ന് മാത്രവുമല്ല, മനുഷ്യരാശിയുടെ ആകമാനമായ അവസ്ഥയെപ്പറ്റി എനിക്ക് ചുമതലയുണ്ട്.
മനുഷ്യരെ അവരായിരിക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് വിടുവിച്ച് അവർക്ക് സ്വർഗതുല്യമായ സന്തോഷവും നിർവൃതിയും ഈ ലോകത്തിൽ അനുഭവിക്കുവാൻ ഇടയാകത്തക്ക വിധത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ എന്നെ തന്നെ ത്യാഗമായി ദാനമായി നൽകുവാൻ മനുഷ്യപുത്രൻ വന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമായി വന്നു എന്ന് യേശു പറയുമ്പോൾ അത് അവൻ തൻ്റെ പിതാവായ ദൈവത്തോട് എത്രമാത്രം അടുത്തിരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. എന്നാൽ നമുക്ക് ഈ ലോകത്തിൽ ഒരു ചുമതലയുമില്ല. നമ്മുടെ ആകപ്പാടെയുള്ള ചുമതല രാ ഞായറാഴ്ച രാവിലെ പള്ളിമണി അടിക്കുമ്പോൾ അങ്ങോട്ട് ഒഴുകിപ്പോവുക, പിന്നെ അവിടെയുള്ള ചില ക്രിയകളിൽ പങ്കെടുക്കുക, കയ്യിലുള്ള പൈസ ഇടുക, തിരിച്ചു വരിക. ഈ ലോകത്തെ പറ്റിയോ നമ്മുടെ ജീവിതത്തിൻ്റെ പൊതുവായ സാഹചര്യങ്ങളെപ്പറ്റി നമുക്ക് യാതൊരു ചുമതലയുമില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള ചുമതലബോധമില്ലാതെ ജീവിക്കുന്നൊരവസ്ഥയിൽ നാം തീർച്ചയായും പലവിധത്തിലുള്ള പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അപകടങ്ങളെയും വിളിച്ചു വരുത്തും. എന്നാൽ അതിനൊന്നും നമുക്ക് ചുമതലയില്ല. ചുമതല മുഴുവനും ഏൽപ്പിക്കാനായിട്ട് ആകെപ്പാടെയുള്ളൊരു ചുമട് താങ്ങി സാത്താനാണ്. അതുകൊണ്ട് ഞാൻ സാത്താൻ എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യത്തെ നിരാകരിക്കുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിനെ സംബന്ധിച്ചുള്ള എൻ്റെ നിലപാട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മൂന്ന് പരീക്ഷകളെ ഞാൻ മനസ്സിലാക്കുന്ന വിധത്തെ ആസ്പദമാക്കിയാണ്. അതുകൊണ്ട് അതും കൂടെ സൂചിപ്പിച്ച് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. യേശു സ്നാപകയോഹന്നാനാൽ സ്നാനമേറ്റ ശേഷം അവൻ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെട്ട് മരുഭൂമിയിൽ വന്ന് നാൽപ്പത് രാ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ശക്തിയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. എന്നാൽ ആ ഒരു ശക്തിയെ നാം എപ്രകാരമാണ് കാണേണ്ടത്? ആ ശക്തിയോട് ഉള്ള നമ്മുടെ ബന്ധത്തിൽ, ആ ഒരു യാഥാർത്ഥ്യത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നമ്മുടെ അവസ്ഥ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് വസ്തുനിഷ്ഠമായി തിരിച്ചറിയാനുള്ള ഏറ്റവും മഹനീയമായൊരു സന്ദർഭമാണിത്. അപ്പോൾ യേശുവിനെ സാത്താൻ വന്ന് പരീക്ഷിക്കുന്നു, യാതൊരു സംശയവുമില്ല. അങ്ങനെ സാത്താൻ വന്ന് പരീക്ഷിച്ചതുകൊണ്ട് വീഴണമെന്നില്ല. കല്ലുകളപ്പമാകട്ടെ എന്ന് പറഞ്ഞു. സാത്താൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യണമെന്നില്ല. സാത്താനെ പ്രീതിപ്പെടുത്തുന്നതാണോ ദൈവത്തെ അനു അനുസരിക്കുന്നതാണോ നമുക്ക് അഭികാമ്യം? സാത്താനെ അനുസരിക്കുന്നതാണ് നമുക്ക് ലാഭകരമെന്ന് തോന്നിയാൽ നമ്മളത് ചെയ്തിട്ട് പിന്നെ ദൈവത്തെ പഴി പറയുകയോ അപ്പോൾ അങ്ങനെ നാം ചെയ്യുന്നത് നമുക്ക് സാത്താനോടുള്ള വിധേയത്വം കൊണ്ടുമല്ല, അത് സ്വ സ്വന്തം താല്പര്യത്തിന് വേണ്ടി നാം പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുമ്പോൾ അതിന് ഉപോത്ബലകമായി സാത്താനെന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഇടയാകുന്നു. അതുകൊണ്ട് ആ വഴിക്ക് സഞ്ചരിക്കുന്നു. നാം സാത്താനെയുമല്ല അനുസരിച്ച് നമ്മൾ നമ്മുടെ ദുഷിച്ച പ്രവണതകളെ തന്നെയാണ്. അപ്പോൾ സാത്താൻ ആകപ്പാടെ ചെയ്യാവുന്നത് നമ്മുടെ ഉള്ളിലുള്ള പ്രവണതകളെ ഒന്ന് ഇക്കിളിപ്പെടുത്തുക, അതിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആ പ്രവണതകൾ വളരെ ബലപ്പെടുന്നത് ദൈവത്തോട് നാം അകലും തോറും ബലപ്പെട്ട് വരികയാണ്. ആ പ്രവണതകൾ ദൈവത്തോട് നാം അടുക്കും തോറും ബലഹീനമായി അവസാനം നിർവീര്യമായി തീരുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജീവിതം അത്ര പരിശുദ്ധവും നൈർമല്യമേറിയതുമായത്. അപ്പോൾ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഒരു എതിർശക്തി എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് നാം നിസ്സഹായരാകണമെന്നില്ല. അതിനെ ചെറുത്ത് നമ്മുടെ ആന്തരികമായ പരിശുദ്ധി കാത്ത് സൂക്ഷിപ്പാനും നമ്മുടെ ജീവൻ്റെ ഉറവിടമായ ദൈവത്തോട് താതാത്മ്യം പ്രാപിപ്പാനും അല്ലെങ്കിൽ അടുത്ത് വസിക്കുവാനും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചുമതലബോധത്തെ സ്വീകരിപ്പാനും നിലനിർത്തുവാനും നമുക്ക് കഴിവുണ്ട് എന്നത് നാം നിരാകരിക്കുമ്പോൾ അതിനേറ്റവും കൂടുതൽ നമ്മെ സഹായിക്കുന്നത് സാത്താൻ എന്ന് പറയുന്ന മഹാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് യേശുവിനെ കൊണ്ടോ പുണ്യവാളന്മാരെ കൊണ്ടോ പരിശുദ്ധാത്മാവിനെ കൊണ്ടോ ഒന്നും വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ളത് സാത്താനെ കൊണ്ടാണ്. നമ്മൾ ചെയ്യുന്ന അക്രമവും അനീതിയും, നമ്മൾ പറയുന്ന കള്ളവും, നമ്മൾ നടത്തുന്ന കുപ്രചരണങ്ങളും മാമാങ്കങ്ങളും ഒന്നും നമ്മൾ ചെയ്യുന്നതല്ല, സാത്താൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഈ ഒരു മനസ്ഥിതി നിൽക്കുന്നിടത്തോളം കാലം നാം ഒരിക്കലും നമ്മുടെ ചുമതല അംഗീകരിക്കുകയോ നമ്മുടെ വഴികളിൽ തിരുത്തൽ ആവശ്യമാണ് എന്ന് സമ്മതിക്കുകയോ ചെയ്യില്ല. ഈ അതുകൊണ്ട് തന്നെയാണ് മതങ്ങളെപ്പോഴും സാത്താനെ എടുത്ത് കാട്ടിക്കൊണ്ട് യേശുവിനെ ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ നാം സാത്താനെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നിങ്ങൾ ഓരോ സുവിശേഷ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഓരോ പരസ്യങ്ങൾ, ഞായറാഴ്ച ആരാധന അവതരിപ്പിക്കുന്ന പരസ്യങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള സംഭാഷണങ്ങൾ എല്ലാം ശ്രദ്ധിച്ചു നോക്കൂ. യേശു എന്ന വാക്ക് ഒരിക്കൽ ഉച്ചരിച്ചാൽ അതിൻ്റെ നാലിരട്ടി സാത്താൻ എന്ന വാക്ക് ഉച്ചരിച്ചിരിക്കും. നമ്മുടെ അവസ്ഥ അതാണ്. അതുകൊണ്ട് നമ്മുടെ അഭയം ദൈവമല്ല, നമ്മുടെ അഭയം സാത്താൻ തന്നെയാണ്. ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളും ഇത് തന്നെയാണ്. ഇത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്.
അങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഒറ്റക്കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ വ്യക്തിത്വത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ കൂട്ടായ്മയിൽ, എൻ്റെ സഭയിൽ സ്ഥിതി ചെയ്യുന്ന ചുമതല ബോധത്തിൻ്റെ മാറ്റെന്താണ് എന്നൊന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പോൾ കേരളത്തിൽ പൊതുവായ സാഹചര്യം, ഇവിടെ പലവിധമായ പ്രശ്നങ്ങളുണ്ട്. അവയെപ്പറ്റി വസ്തുനിഷ്ഠമായി കൺസിസ്റ്റൻ്റായിട്ട് ചുമതല ബോധത്തോട് പ്രതികരിക്കുന്ന ഏതെങ്കിലും സഭയെ നിങ്ങൾക്ക് കാണിക്കാം. എന്നാൽ സഭയുടെ എന്ന് പറഞ്ഞാൽ മെത്രാന്മാരുടെ താല്പര്യത്തെ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ ഉടനെ അളയിൽ നിന്ന് വെളിയിൽ വന്ന് വിഷം ചീറ്റുന്ന, അതിന് ഒരു മിനിറ്റ് പോലും താമസം ഉണ്ടാകുകയില്ല. അത് ചുമതല ബോധമല്ല, അത് അവസരവാദമാണ്. അത് സ്വാർത്ഥതയെ ആരാധിക്കുന്ന സാത്താന്യ സേവ മാത്രം നടത്തുന്ന ആളുകളുടെ പ്രവൃത്തിയാണ്. ഈ സാത്താന്യ സേവയുടെ രണ്ട് മുഖങ്ങൾ തിരിച്ചറിയണം. ഒന്ന്, ചുമതല ബോധമില്ല എന്നത്. രണ്ട്, സ്വാർത്ഥ താല്പര്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആർക്കെതിരെയും വിഷം ചീറ്റുവാൻ, ആരെന്നൊന്നുമില്ല, അപ്പനും അമ്മയ്ക്കുമെതിരെയും വിഷം ചീറ്റും സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി. സഹോദരി സഹോദരങ്ങൾക്കെതിരെ വിഷം ചീറ്റും. തെളിവ് വേണോ? ഓർത്തഡോക്സ് യാക്കോബായ മാമാങ്കം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വിശ്വാസികൾക്കെതിരെ വിഷം ചീറ്റും. ഉദാഹരണം വേണോ? സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി ഡയസിസിൽ നില നിലനിൽക്കുന്ന ആ സ്ഫോടനാത്മകമായ അവസ്ഥ. അപ്പോൾ സിനഡിനോട് ചോദിച്ചാൽ വിശ്വാസികൾ സാത്താൻ സാത്താന്മാരാണെന്ന് പറയും. വിശ്വാസികളോട് ചോദിച്ചാൽ സിനഡിലിരിക്കുന്ന മുഴുവനും സാത്താന്യ ശ്രേഷ്ഠന്മാരാണെന്ന് പറയും. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം, വേറെ ഒന്നുമില്ല. ഞാൻ ഒരു നാല് വർഷങ്ങൾക്ക് മുൻപ് സന്യാസവൃത്തി, അതായത് സെലിബസി, പുരോഹിതന്മാരുടെ ഇടയിലെ സെലിബസി നിർത്തലാക്കണമെന്നും എല്ലാ പുരോഹിതന്മാർക്കും വിവാഹം ചെയ്ത്, അങ്ങനെ താല്പര്യമുള്ളവർ വിവാഹം ചെയ്ത് സാമാന്യ മെൻ്റൽ ഡിസോർഡറില്ലാതെ ദൈവവേല ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊരു ലേഖനം പബ്ലിഷ് ചെയ്തു. അതിനോട് എനിക്ക് അതിലെനിക്ക് കിട്ടിയ പ്രതികരണം, അനേക പ്രതികരണങ്ങൾ. He is a son of Satan, you are a son of Satan, നീ സാത്താൻ്റെ സന്തതിയാണ് എന്നാണ്. അതിനപ്പുറത്ത് കാണാൻ യാതൊരു സാധ്യതയുമില്ല, സാത്താൻ്റെ പുത്രനാണ്. അപ്പോൾ ഈ സാത്താൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. ഇത് വളരെ പരിതാപകരമാണ്. ഇത് നമ്മുടെ ആത്മീയമായ പട്ടിണി, പരവേശം, ക്ഷാമം, എന്താ ബലഹീനത വിളിച്ചറിയിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ആത്മീയമായ ആരോഗ്യമുള്ള വ്യക്തികൾ, സമൂഹങ്ങൾ, കൂട്ടായ്മകൾ അവർ ചുമതല ബോധമേറ്റെടുക്കുവാൻ ധൈര്യമുള്ളവരും മറ്റാരെയും പഴിചാരാത്തവരുമാണ്.
ഈ സമയത്ത് ഒരു സംഭവം കൂടെ സൂചിപ്പിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് വിനോബ ഭാവെപ്പറ്റി പരിചയമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഭൂതാൻ മൂവ്മെൻറ്റിൻ്റെ സ്ഥാപകൻ ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ശേഷം അതാരായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള സംവാദങ്ങൾ നടന്നു. എന്തുകൊണ്ടാണ് എന്ന സംവാദങ്ങൾ നടന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ വിനോബ ഭാവെയോട് ചോദിച്ചു, ബാബുജി, വിനോബാജി, ഗാന്ധിയെ കൊന്നതാരാണ്? അദ്ദേഹം അല്പനേരം കണ്ണടച്ച് ധ്യാനിച്ചിരുന്ന ശേഷം പറഞ്ഞു, ഞാനാണ്. ഗാന്ധിയെ കൊന്നത് ഞാനാണ്. കാരണം ഈ മർമ്മം എന്നിലും പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ആ വ്യക്തിക്ക് ദൈവബോധമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ്. ആ തൻ്റെ ഇടമുള്ള ആ ചുമതല ബോധമുള്ളൊരു ക്രിസ്ത്യാനി നിങ്ങൾ കാണിക്കാമോ? ഒന്ന് കാണിക്കാമോ? കേരളത്തിൽ കാണിക്കാമോ? വലിയ പാരമ്പര്യം പറഞ്ഞല്ലോ, മാർത്തോമ പാരമ്പര്യം പറഞ്ഞ് ഈ അടുത്തിടെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചവിട്ടിയില്ലേ? ഇവിടെ വലിയ വലിയ പ്രസ്ഥാനങ്ങൾ നടത്തുന്നില്ലേ? വിനോബ ഭാവെ കാണിച്ച ചുമതല ബോധത്തിൻ്റെ നാലയലത്ത് വരാൻ കഴിവുള്ളൊരു ക്രിസ്ത്യാനിയെ കാണിക്കാമോ? ആരെയെങ്കിലും പിടിച്ച് ബലിയാടാക്കാനുള്ള ശ്രമമല്ലാതെ ഇത് എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എനിക്ക് തിരുത്തേണ്ട ആവശ്യമുണ്ട്, ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയതുകൊണ്ട് ഞാൻ ബലഹീനനായിപ്പോയി, എനിക്ക് മടങ്ങിപ്പോകണം, മുടിരാപുത്രൻ പറഞ്ഞതുപോലെ എനിക്കെൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ കാണിച്ചു തരാമോ? ഇത് സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ വാചകത്തിലേക്ക് തിരിച്ചു വരികയാണ്. സാത്താനില്ലായിരുന്നുവെങ്കിൽ നമ്മൾ തെണ്ടിപ്പോയേനെ. ഏവർക്കും നമസ്കാരം.